ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, AP Aslam holy ഖുർആൻ അവാർഡിനോടനുബന്ധിച്ച് നാം സംഘടിപ്പിച്ച ഈ ഖുർആൻ സമ്മേളനം എല്ലാ അർത്ഥത്തിലും വിജയകരമായി ഇവിടെ സമാപിക്കുകയാണ്. അൽഹംദുലില്ലാ, പടച്ചതമ്പുരാൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചതിലും എത്രയോ അധികം ആളുകൾ ഇവിടെ ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കാനായി എത്തിച്ചേർന്നു എന്നത് ഏറെ സന്തോഷകരമായ ഒരു അനുഭവമായി മാറുകയാണ്. അതേപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കാമെന്നേറ്റ നമ്മുടെ അതിഥികൾ എല്ലാവരും ഇവിടെ നേരത്തെ തന്നെ എത്തുകയും ഈ സംരംഭത്തെ വേണ്ടുവോളം പ്രശംസിക്കുകയും ഈ കാലഘട്ടത്തിൽ ഏറെ അനിവാര്യമായ ഒരു ഉദ്യമത്തിനാണ് സംഘാടകരായ നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ളത്, അതല്ലെങ്കിൽ നേതൃത്വം നൽകിയിട്ടുള്ളത് എന്ന് ഒരേ സ്വരത്തിൽ ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തത് നമ്മളെല്ലാം കേട്ടുകഴിഞ്ഞിട്ടുള്ളതാണ്. ഇൻഷാ അള്ളാ നാളെ 7:30 തന്നെ നമ്മുടെ ഖുർആൻ പാരായണ മത്സരം ആരംഭിക്കുന്നതാണ്. എല്ലാവരും കുടുംബസമേതം നാളെ കാലത്ത് ഈ പ്രോഗ്രാമിൽ ഈ വേദിയിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഏറെ പ്രയാസപ്പെട്ടും നമ്മുടെ സഹോദരിമാർ അടക്കം ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയും നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിൽ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ച പ്രൗഢമായ ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകിയ വ്യത്യസ്ത ഇസ്ലാമിക സംഘടനകളിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ സംഗമം ഇവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട് ഇൻഷാ അള്ളാ നാളെ വീണ്ടും നമുക്ക് സംഗമിക്കാം എന്നാഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.